Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ 1000 മെമ്പേഴ്സ് തികഞ്ഞിട്ടുണ്ട്. നമ്മളൊരായിരം പേരുടെ ബലത്തിൽ നിൽക്കുകയാണെന്ന് പറയാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എന്നെ ഇതുവരെ ഒരു കൊച്ചു ചാനലിൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. അപ്പോൾ thanks എന്ന് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കമൻറ്റ്സ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മടി കാണിക്കരുത് കേട്ടോ. ഈ കുഞ്ഞു ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആമ്പലിൻ്റെ കെയറും ആമ്പലിനെ വിത്ത് ശേഖരണവും ആമ്പലെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു മഞ്ഞുകാലത്ത് നമ്മൾ എങ്ങനെ ആമ്പലെ നോക്കിയാൽ നല്ല ഫ്ലവർ തരാനും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ അഴുകിയ അല്ലെങ്കിൽ പഴുത്ത് പോയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെട്ടി മാറ്റണം കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടി മാറ്റുകയാണെങ്കിൽ ആമ്പലിൽ അധികം മൊട്ടുകൾ ഉണ്ടാവാനും ആമ്പൽ ഹെൽത്തി ആയിട്ട് വരാനൊക്കെ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആമ്പലിലെ ഇലകളൊക്കെ മാറ്റി കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഇത് നമ്മൾ പൂത്ത് പോയതിന് ശേഷം നിൽക്കുന്ന മൊട്ടാണ്. ഇത് വിത്തിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യുന്ന ഒരു ആമ്പലാണ് കേട്ടോ. അപ്പോൾ ഇതിലധികം വിത്ത് ഉണ്ടാവില്ല. അതായത് കുഞ്ഞതാണ് കണ്ടോ, വിത്ത് ഉണ്ടാവും പക്ഷേ അത്ര ഉണ്ടാവില്ല. പക്ഷേ ഇത് ഈ കാണുന്നത് കണ്ടോ, ഇതിൽ വിത്ത് നിറയെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഇതൊക്കെ ഞാൻ എന്താ ചെയ്ത് കൊടുക്കാറെന്നറിയോ, നമ്മുടെ ഈ ആമ്പലിനകത്ത് ഇങ്ങനെ കുത്തി കൊടുക്കും. ഇത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. നമ്മുടെ ആമ്പലിൻ്റെ മൊട്ടുകൾ തന്നെ നമ്മൾ അകത്തേക്ക് കുത്തി കൊടുക്കുന്നത് അത് നമ്മുടെ ആമ്പലിന് നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മൊട്ടുകൾ പൂത്ത് കഴിഞ്ഞ ശേഷം ഉള്ളത് വിത്ത് ശേഖരണത്തിനെടുത്തതിന് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനകത്ത് കുത്തി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾക്കിത് കട്ട് ചെയ്ത് മാറ്റുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അറ്റം മുതൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് ഈ മൊട്ടിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കരുത്. അപ്പോൾ ഇതിലും അത്യാവശ്യം നിറയെ വിത്തുണ്ടാവും കേട്ടോ. ഈ കാണുന്നതിൽ നിറയെ വിത്തുണ്ടാവും. നമ്മൾ വിത്ത് ശേഖരിച്ചിട്ട് നമുക്കൊരു എയർ ടൈറ്റ് കവറിലൊക്കെ ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലും വിത്തുണ്ട് കേട്ടോ. ഈ കാണുന്നുണ്ടോ, ഇതിലും നിറയെ വിത്തുണ്ട്. അപ്പോൾ നമുക്ക് വിത്തൊക്കെ എങ്ങനെയാണ് നോക്കണമെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ഇടാത്തവരൊക്കെ ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോക്ക് റീച്ച് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സിൽ ഈ വീഡിയോ എത്താൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അപ്പോൾ ലൈക്ക് ഇടാത്തവർ മറന്നു പോയിട്ടുള്ളവർ ഇപ്പം തന്നെ ഒരു ലൈക്കൊക്കെ ഇട്ടേക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ വിത്തൊക്കെ ശേഖരിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വിത്ത് എടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയായില്ലേ. അപ്പോൾ ഇതുപോലത്തെ അഴുകിയ ഇലകളും അതൊക്കെ മാറ്റി ഇവരെ കുട്ടപ്പനാക്കി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ പൂത്തൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ദേ ഇപ്പോൾ ഇതിലുമൊക്കെ അഴുകിയ ഇങ്ങനെ ഉണങ്ങിപ്പോയ അത് പോട്ടെന്ന് പുറത്ത് വരുന്നത് വെയിൽ തട്ടി വാടുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ വെട്ടി മാറ്റിയെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഇതിനെ ഇതിങ്ങനെ നമ്മളിങ്ങനെ എടുക്കണം കേട്ടോ. ഈ ഫ്ലവേഴ്സൊക്കെ നമുക്കിങ്ങനെ, ഞാനൊരു കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് നമുക്കിതിന് അകത്തിങ്ങനെ പാളി പാളിയായിട്ടായിരിക്കും വിത്ത് ഉണ്ടാവുക കേട്ടോ. ഇത് നമ്മുടെ പിങ്കിൻ്റെ ആണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അതാത് വിത്ത് ഒരു എയർ കവറിലാക്കിയിട്ട്, എയർ ടൈറ്റ് കവറിലാക്കിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് പാകിയിട്ട് നമുക്ക് തൈ എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ശിഖമോള് ഹെൽപ്പ് ചെയ്യുകയാണ്. ഞാൻ ഈ കയ്യിലാണ് മൊബൈൽ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഞാൻ ക്ലിയർ ആവില്ലോ എന്ന് കരുതിയിട്ട് അവളെ അടുത്ത് കൊടുക്കാതെ പരമാവധി ഞാൻ തന്നെ പിടിച്ച് ചെയ്യുവാണ്. ഇടത് കയ്യിലായതുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇതിനകത്ത് പാളി പാളിയായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചത്. ഞാൻ ശിഖമോള് പറഞ്ഞു ഞാൻ പിടിക്കാമെന്ന്. അപ്പോൾ ശിഖമോളുടെ അടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ ഈ കാണുന്ന, ഇത് ഈ ബ്ലാക്ക് കളർ കാണുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ വിത്ത്. അപ്പോൾ ഇത് വിത്ത് നിറയെ ഉണ്ടാവും. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാളിയായിട്ട് അതിൽ നിറയെ വിത്ത് ഉണ്ടാവും കേട്ടോ. അത് ഈ കാണുന്നത് മൊത്തം വിത്താണ്. അപ്പോൾ ഇത് നമുക്ക് ഉണക്കിയിട്ട് നമുക്ക് കുറച്ച് ഇച്ചിരി വെയിലത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എവിടെ വെച്ചിട്ടാണെങ്കിലും കുറച്ച് ഉണക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് പാകി കൊടുക്കുക. കാണുന്നുണ്ടോ? ഇതിൽ മൊത്തം പാളികളിലും വിത്തുകളാണ്. നിറയെ വിത്ത് കിട്ടി. അപ്പോൾ നമ്മുടെ വിത്തിൽ നിന്ന് പ്രൊപ്പഗേഷൻ ആവുന്ന എല്ലാ അമ്പലിലും ഇതുപോലെ ഉണ്ടാവും കേട്ടോ. പൂത്ത് കഴിഞ്ഞിട്ട് ഒരു 1 വീക്കൊക്കെ അത് ചെടിയിൽ നിന്നോട്ടെ, ആ മൊട്ട് നിന്നോട്ടെ. അതിന് ശേഷം എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റുകയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ വിത്ത് കിട്ടും കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് വിത്താണ്. അപ്പോൾ നമ്മൾ ബ്ലൂ എടുത്തല്ലോ, അത് ഈ കാണുന്ന ബ്ലാക്കൊക്കെ വിത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതാത് വിത്തുകൾ ശേഖരിച്ചിട്ട് കവറിലാക്കി വെക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മടി കാണിക്കരുത്.